ഹായ് മക്കളെ, ഈ ചോദ്യങ്ങൾ ഇല്ലെങ്കിൽ ഞാൻ ജോലി രാജിവെക്കുന്നതാണ്. അപ്പോൾ ജോലി രാജിവെക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് വന്നതായിരിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. അല്ലാതെ ഒരുപക്ഷെ ചോദ്യങ്ങൾക്ക് വേണ്ടി വന്നതായിരിക്കില്ല. മക്കളെ, ഞാൻ കൂടുതൽ ഇപ്പോൾ ഒരുപാട് വർഷം തന്നെ കൂടുതലൊന്നും എടുത്തിട്ടില്ല, എന്നാൽ പോലും കുറേയൊക്കെ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓണം എക്സാമിന് അല്ലെങ്കിൽ നമ്മുടെ 7ാം ക്ലാസ്സിൽ എങ്ങനെയാണ് ഇംഗ്ലീഷിൻ്റെ ഒരു പാറ്റേൺ, അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ എക്സാം മലയാള സെക്കൻഡിൻ്റെതും ഒരു പക്ഷേ ഞാൻ പ്രെഡിക്റ്റ് ചെയ്തപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറക്റ്റായി വന്നില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഇംഗ്ലീഷിൻ്റെ പാറ്റേൺ ഏകദേശം മനസ്സിലായി എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരാന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ജനറൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാഠഭാഗത്തു നിന്നല്ലാതെ ഒരു ജനറൽ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഒരു ജനറൽ ക്വസ്റ്റ്യൻ നമുക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണ് സാർ ഈ ജനറൽ ക്വസ്റ്റ്യൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഒന്നല്ലെങ്കിൽ ഒരു പോയമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഥയുടെ ഒരു പാരഗ്രാഫ് ആയിരിക്കും, സ്റ്റോറിയുടെ പാരഗ്രാഫ് ആയിരിക്കാം. എന്നിട്ട് ആ പാരഗ്രാഫ് തന്നിട്ട് ആ ഫസ്റ്റ് ആക്ടിവിറ്റിയോ അല്ലെങ്കിൽ സെക്കൻഡ് ആക്ടിവിറ്റിയോ അല്ലെങ്കിൽ തേർഡ് ആക്ടിവിറ്റിയോ ഫോർത്തോ ഇതിലേതോ ആയിരിക്കാം. ആ ആക്ടിവിറ്റിയിൽ നമ്മളോട് ചോദിക്കുക, ഒരു പാസേജ് തന്നിട്ട് എന്താ ചോദിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോയമായിരിക്കട്ടെ, എന്തോ ആവാം, അറിയില്ല, നാം പാറ്റേൺ പറഞ്ഞുതരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ നിന്ന് നമ്മുടെ എ ക്വസ്റ്റ്യൻ ബി ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് ചോദിക്കും. നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഒരു പാസേജ് തന്നിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ആൻസർ ഉണ്ടായിരിക്കും, അതിൻ്റെ ഉള്ളിൽ തന്നെ ആൻസർ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ശരിക്കും ഒന്ന് റീഡ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ആൻസർ കിട്ടും. അതൊരു ജനറൽ ആയിട്ട് വരുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ എന്തുമായിട്ട് ബന്ധമുണ്ടായിരിക്കില്ല, നമ്മുടെ ടെക്സ്റ്റ് ബുക്കുമായിട്ട് ബന്ധം ഉണ്ടാവില്ല. ഏത് ഈ ക്വസ്റ്റ്യനിൽ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു കോൺവെർസേഷൻ ഉണ്ടാവും. കോൺവെർസേഷൻ, എടാ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നോക്കണം കേട്ടോ. കോൺവെർസേഷൻ ഉണ്ടാവും. കോൺവെർസേഷൻ അറിയാലോ, രണ്ടാളും കൂടിയില്ലേ, ഗുഡ് മോർണിംഗ്, ആ ഗുഡ് മോർണിംഗ്, ഇത് ഞാൻ ചെറുപ്പത്തിൽ എഴുതിയാണ് കേട്ടോ. അപ്പോൾ അത് 2024 ഓണം എക്സാമിന്, 2024 ഓണം എക്സാമിന് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് എന്നാണ് പറയുന്നത്. നമ്മൾ പറയുന്നത് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ പ്രവചകർ പറയുന്ന പോലെ ഞാനും ഇതൊന്ന് പ്രവചിക്കുകയാണ് അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യാണ്. അപ്പോൾ ജനറൽ ആയിട്ടൊന്ന് നിർബന്ധമായിട്ടുണ്ടാവും, അത് നിങ്ങൾ ഷുവറായിട്ട് കണ്ടോ. പിന്നെ ഒരു കോൺവെർസേഷൻ ഉണ്ടാവും. കോൺവെർസേഷൻ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരു ചാപ്റ്റർ ഇന്നലത്തെ നമ്മുടെ പ്രഡിക്ഷനിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതൊരു ചാപ്റ്റർ റിലേറ്റഡ് ആയിരിക്കും. അപ്പോൾ മക്കൾ പഠിച്ചു വെക്കേണ്ടത് കോൺവെർസേഷൻ എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ ആ ഫോർമാറ്റ് കിഡിലനായിട്ട് പഠിച്ചു വെക്കണം, അത് പഠിക്കണം. പിന്നെ വരുന്ന മറ്റൊരു ജനറൽ ടൈപ്പ് ഉണ്ടായിരിക്കാൻ സാധ്യത, ഒന്നല്ലെങ്കിൽ ഒരു ഇമെയിൽ എഴുതാനോ അല്ലെങ്കിൽ എഡിറ്റിങ്ങിൻ്റെ ഒരു സംഭവം ഉണ്ടാവും. ഇമെയിൽ അല്ലെങ്കിൽ ഇമെയിൽ അറിയില്ലേ മക്കളെ, ഇമെയിലൊക്കെ അറിയില്ലേ? ഇമെയിൽ അല്ലെങ്കിൽ എഡിറ്റിംഗ് എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ ഇല്ലേ? ഓക്കെ, അപ്പോൾ എന്തായിരിക്കും എഡിറ്റിംഗ്? സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റ് അല്ലേ മക്കളെ, ഞാൻ നോക്കുന്നില്ല കേട്ടോ കറക്റ്റ്. അപ്പോൾ ഇമെയിൽ അതുപോലെ തന്നെ എഡിറ്റിങ് അതുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം പ്രെഡിക്റ്റ് ചെയ്യുന്നത് നോട്ടീസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതായിരുന്നു? നോട്ടീസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മക്കളെ ഇങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ എന്ത് ചെയ്യാണ്, പ്രെഡിക്റ്റ് ചെയ്ത് തരാണ്. നമുക്ക് ഇമെയിൽ തയ്യാറാക്കാനുണ്ടാവും, നോട്ടീസ് തയ്യാറാക്കാനുണ്ടാവും. അതുപോലെ തന്നെ പിന്നെ വരാൻ ചാൻസ് ഉള്ള മറ്റൊരു പ്രഡിക്ഷനാണ് നമ്മുടെ ഡിബേറ്റുകൾ. ഇപ്പോൾ പലതുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഞാൻ എഴുതുന്നുണ്ട് കേട്ടോ അവിടെ ഡിബേറ്റ്.
നമുക്ക് ഡിബേറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡിബേറ്റ് നമുക്കറിയാം, എന്താണ് ഈ ഡിബേറ്റ് എന്നുള്ളത് സ്വാഭാവികമായിട്ട് നമുക്കറിയാം. എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു റിമോട്ടിൻ്റെ കാര്യം തന്നെ എടുക്കട്ടെ, അല്ലെങ്കിൽ പോട്ടെ മൊബൈൽ ഫോണിൻ്റെ കാര്യം തന്നെ എടുക്കട്ടെ. മൊബൈൽ ഫോണ് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. എന്താണ് പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് പറയാം ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ കാണാം, ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പലതിൻ്റെ അറിവുകൾ കിട്ടും. എന്നാൽ നെഗറ്റീവുമില്ലേ, കുറേ നേരം ഫോണിൽ നോക്കിയിരുന്നാൽ മടിയന്മാരാവും, ഇതൊക്കെ നെഗറ്റീവാണ്. അപ്പോൾ ഇങ്ങനെ പോസിറ്റീവ് നെഗറ്റീവും പറയുന്ന ഡിബേറ്റുകൾ ഉണ്ടാവും. അത് മൊബൈൽ ഫോണായിരിക്കാം, സോഷ്യൽ മീഡിയ ആയിരിക്കാം, അല്ലെങ്കിൽ പിന്നെന്താ പറയുക നമ്മൾ പിന്നെ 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 എന്താ പറയുക എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായിരിക്കില്ലേ, അങ്ങനെയുള്ള ഡിബേറ്റുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പറഞ്ഞ നോട്ടീസ്, അല്ലെങ്കിൽ നോട്ടീസ് ഒന്നുണ്ടായിരിക്കും, പിന്നെ അല്ലെങ്കിൽ പോസ്റ്റർ ഉണ്ടായിരിക്കും. മറ്റൊരു കാര്യമാണ് നമ്മുടെ പോസ്റ്റർ. അപ്പോൾ മക്കളെ അതും കൂടി ഒന്ന് എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. പോസ്റ്ററും നമുക്ക് എന്തുണ്ടായിരിക്കും, ഇപ്രാവശ്യത്തെ എക്സാമിന് ഉണ്ടായിരിക്കും എന്നാണ് എൻ്റെ പ്രഡിക്ഷൻ. അപ്പോൾ മക്കളോട് ഞാൻ പറയുന്നത്, ഇതിലെങ്ങാനും പ്രഡിക്ഷൻ തെറ്റിക്കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾ എന്നെ കൊലവിളി വിളിക്കരുത്. ഞാൻ അങ്ങനത്തെ തമ്പൊക്കെ കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഇതൊക്കെയാണ് കാരണം ഞാൻ ഈ ജോലി രാജിവെക്കുന്നത്. മക്കളെ ഇതിലെന്തായാലും ഒരു മൂന്നെണ്ണൊക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ജനറൽ ആയിട്ടുള്ള ഒരു പാസേജോ അല്ലെങ്കിൽ ഒരു പോയം തന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാം, അതുപോലെ തന്നെ ഒരു കോൺവെർസേഷൻ ഉണ്ടാവും എന്നുള്ളത്. കാരണം ഞാൻ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കി, ഓണത്തിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും എടുത്തു നോക്കിക്കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷത്തതും അതിൻ്റെ മുമ്പത്തെ വർഷത്തൊക്കെ എടുത്തു നോക്കിയപ്പോൾ ഏകദേശം ഇതേ ഒരു പാറ്റേൺ ആണ് നമ്മളെ 7th ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പോൾ മക്കളെ കിട്ടി. എന്തായാലും നിങ്ങൾ ക്വസ്റ്റ്യൻ എക്സാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ താഴെ, നിങ്ങൾ എക്സാം കഴിഞ്ഞ് വന്നിട്ടും ഇതിൻ്റെ താഴെ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഏതൊക്കെയാണ് ചോദിച്ചത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം മക്കളെ ഓക്കെ അല്ലേ? എന്തായാലും വൈകുന്നേരം വരണം. ഞാൻ ജോലി രാജിവെക്കുന്നതും വെക്കണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കൽ നിങ്ങളാണ്. അപ്പോൾ വൈകുന്നേരം എന്തായാലും വരണം. എക്സാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye bye, all the best.